ഞാൻ ഈ കാർഷിക രംഗത്ത് അൽഹംദുലില്ലാ ദൈവന്റെ അനുഗ്രഹത്തോടു കൂടി വളരെ സജീവമായി മുന്നോട്ട് പോവാണ്. ഒരു കാർഷിക കുടുംബത്തിൽ ജനിച്ച എനിക്ക് മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയ ഊർജമാണ് ഈ കാർഷിക രംഗത്തേക്ക് വരാൻ എന്നെ കൂടുതൽ പ്രേരിപ്പിച്ചത്. അതിനൊരു ഉദാഹരണമുണ്ട്. അതായത് ഞാനും പിതാവും എല്ലാം കൂടി ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു വിരിപ്പ് കാലത്ത് കൊയ്തിട്ട നെല്ല് ഒന്നാകെ മുളച്ച് പൊന്തി. ഞങ്ങളോട് സ്കൂളിൽ വന്നാൽ പറയും, മറിക്കടാ മോനെ മറിക്കടാന്ന്. അങ്ങനെ മറിച്ച് ഇപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ഉപ്പാനോട് ഞാൻ പറഞ്ഞു, അല്ലപ്പ ഈ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എന്തിനാണ് ഈ കൃഷി ചെയ്യുന്നത്, ഇതൊക്കെ നമുക്ക് കിട്ടിയത് നഷ്ടപ്പെട്ടു പോവല്ലേ എന്ന് പറഞ്ഞു. അപ്പം എന്നോടിപ്പോൾ പറഞ്ഞൊരു മറുപടി ഉണ്ട്, എടാ മോനെ, നമ്മളിത് ചെയ്യുമ്പോൾ ഒരാറ് കുടുംബം ഇതുകൊണ്ട് അവരെ ഉപജീവന മാർഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ ബെനിഫിറ്റ് അതാണ്. നിന്ന് ഒരു മണി നെല്ല് ഒരു ഉറുമ്പ് കൊണ്ടുപോയാൽ അതിൻ്റെ ഫലം എനിക്ക് ആഖിറത്തിൽ ഖബറിൽ ലഭിക്കും. അതിന് ഞാൻ എസ് വെച്ച് വരും. ആ ഒരു പ്രചോദനമാണ് സത്യം പറഞ്ഞാൽ ഈ കാർഷിക രംഗത്തേക്ക് എടുത്തു ചാടാനും അതിൽ നിന്ന് അത് മാറാതെ മനസ്സ് സൂക്ഷിക്കാനും കഴിഞ്ഞത്. സത്യത്തിൽ എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ ഇവരോട് കൂടെ പോവാറുണ്ടായിരുന്നു. പിതാവിൻ്റെ കന്നിൻ്റെ കൂടെയും കന്നിനെ നോക്കാനും എല്ലാം പോവാറുണ്ടായിരുന്നു. നടുന്നോടത്തും പിന്നെ പാടത്ത് നാറ് പറിക്കുന്നിടത്തും ഭക്ഷണം കൊണ്ടു കൊടുക്കാനും എല്ലാം ഞങ്ങൾ സഹായിച്ചിരുന്നു, ഞാനും ഞങ്ങളെ അഞ്ചന്മാരും. അങ്ങനെയൊക്കെയാണ് പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് അത്യാവശ്യം അൽഹംദുലില്ലാ കുഴപ്പമില്ലാത്ത മുന്നോട്ട് പോയി. പിന്നെ ജോലിയിൽ പ്രവേശിച്ചു. ജോലിയിൽ പ്രവേശിച്ച ഉടനെയാണ് പിതാവിൻ്റെ മരണം. അങ്ങനെ ഏതായാലും പിതാവ് നിർത്തിവെച്ച മരണത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ കൃഷി അവസാനിക്കുന്നത്. അപ്പോൾ ഏതായാലും ഈ പിതാവ് പോയതിൻ്റെ പേരിൽ അത് നിർത്തണ്ട എന്ന് വെച്ച് ഞങ്ങൾ സ്വന്തമായ ഒരു ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ പിന്നെ അന്നത്തെ പണിക്കാർ വെച്ചു, നാറുണ്ടാക്കി നാറ് നട്ടു. പക്ഷേ അന്ന് കൊയ്തെടുക്കാൻ വളരെയധികം പ്രയാസപ്പെട്ടു. വണ്ടികൾ വന്ന് കൊയ്യുന്ന സമ്പ്രദായം അന്നില്ല. 1996 സംഭവം. അപ്പോൾ അങ്ങനെ പിന്നെ എനിക്കത് മനസ്സിന് വല്ലാതെ ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ ഞങ്ങളത് തൽക്കാലം നിർത്തിവെച്ചു. പിന്നെ വർഷങ്ങൾക്ക് ശേഷം അബ്ദുള്ളാക്ക എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ എന്നോട് പറഞ്ഞു, അല്ല നിങ്ങളൊന്നും മാറിന്നാൽ ശരിയാവില്ല, ഈ ഭൂമികളൊക്കെ തരിശായി കിടക്കുകയാണ്, ഇത് വന്ന് കൃഷിയോഗ്യമാക്കി കൃഷി ഇറക്കാൻ നിങ്ങൾ തയ്യാറാണ്. ഞാൻ പറഞ്ഞു, ഞാൻ വികലാംഗനാണ്, എന്നെ കൊണ്ട് വരമ്പത്ത് കൂടെ നടക്കാൻ പോലും കഴിയില്ല, അങ്ങനത്തെ ഒരാളെ എങ്ങനെയാണ് ഞാൻ കൃഷി. അപ്പം എന്നോട് മുമ്പ് പറഞ്ഞ് പ്രോത്സാഹനമായി പറഞ്ഞു, ഇജ്ജൊന്നും ചെയ്യണ്ട, ഞാൻ എൻ്റെ സ്ഥലങ്ങൾ നോക്കി നടത്തിക്കോളാം, പിന്നെ ഇജ്ജ് അതിനുള്ള പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മനസ്സോടെ മൂപ്പര് എൻ്റെ വാക്ക് കേൾക്കാതെ എനിക്കൊരേക്കർ സ്ഥലം ഭൂമി കണ്ടെത്തുകയും അതിൽ പിന്നെ മൂപ്പര നാറിന് കൊടുന്ന് നടിച്ചു, പൈസ ഒക്കെ ഞാൻ കൊടുത്തു.
ഒരു ദിവസം ഞാൻ പോയി നോക്കി. അപ്പോൾ അൽഹംദുലില്ലാ നല്ല ഉഷാറായിരുന്നു. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു പെരുമഴ വന്നു. ആ മഴ വന്ന വെള്ളം അതിൽ നിന്ന് മൊത്തം ചീഞ്ഞു പോയി. അക്കൊല്ലം അത് കൊയ്തെടുക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് ഞാൻ നമ്മളെ വാലില്ലാ പുഴ തോടിനെ പറ്റി പഠിക്കുന്നതും അതിനെപ്പറ്റി കോളേജ് അവിടുത്തെ അധികൃതരുമായി ബന്ധപ്പെട്ട് അവരെ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചു. ഇതിൻ്റെ പ്രയാസങ്ങൾ അവർ മനസ്സിലാക്കി. അങ്ങനെ നമ്മളെ മമ്മൂട്ടി MLAയുടെ ഫണ്ടിൽ നിന്ന് 20 ലക്ഷം പാസ്സാക്കി ചീർപ്പുംകുണ്ട് മുതൽ കോലൂപാലം വരെ 7 കിലോമീറ്റർ മാന്തി തോട് വൃത്തിയാക്കിയതിന് ശേഷം, പക്ഷേ ഒരു 10 വർഷത്തിന് മുമ്പ് അജിതപ്പടി സൗത്ത് പല്ല റോഡ് ഉണ്ടാക്കുകയും അതിന് ഓവാലം നിർമ്മിച്ച് വളരെ ചെറുതാകുകയും അതിനെ ഞങ്ങൾ എതിർക്കുകയും തടുക്കുകയും ചെയ്തിട്ട് അതൊന്നും വകവെക്കാതെ പഞ്ചായത്ത് നിർമ്മിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തിരുനാവായ പാടശേഖരം, വാവൂർ പാടശേഖരമൊക്കെ വെള്ളത്തിൽ മുങ്ങി നടാൻ പോലും പറ്റാതെ നട്ടത് ചീഞ്ഞു പോകുന്ന ഒരവസ്ഥ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ രംഗത്ത് ഞാൻ കാർഷികമായി വന്നത് ഇത് നിലനിർത്തുകയും പിന്നെ പരമാവധി നമ്മളുടെ ആളുകളെ, പഴയകാലത്ത് കൃഷിക്കാരൊക്കെ നിർത്തിപ്പോയവരെ ഞാൻ അടുത്ത് വിളിച്ചു വരുത്തി നിങ്ങളെ രംഗത്തിറങ്ങണം എന്ന് പറഞ്ഞ് പടിക്കിനകത്ത് മൊയ്തു ഹാജി പിന്നെ അങ്ങനത്തെ ആളുകളൊക്കെ ഞാൻ വീണ്ടും കർഷക രംഗത്തേക്ക് വലിച്ചിറക്കുകയും പിന്നെ യുവാക്കളായ ഉമ്മർ, അസൈനാർ, പിന്നെ അതുപോലത്തെ ആളുകൾക്ക് പിന്നെ മാറിന്നാ പറ്റില്ല എന്ന് പറഞ്ഞ് അവരെ കാർഷിക രംഗത്തേക്ക് വലിച്ചിറക്കി അവരും എല്ലാവരും കൂടി സപ്പോർട്ടോട് കൂടെയാണ് ഞാനിപ്പോൾ കാർഷിക രംഗത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഈ കാർഷിക സംസ്കാരം നിലനിർത്താൻ അത്യന്താധുനിക വളരെ പ്രയാസത്തോടു കൂടി പരിശ്രമം നടത്തുമ്പോഴാണ് ഇത്തരം കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പ്രയാസങ്ങളും പിന്നെ നമ്മുടെ പഞ്ചായത്തുകളും അതേപോലെ പിന്നെ തലതിരിഞ്ഞ വികസനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഈ റോഡ്, പാടത്തൊക്കെ വീട്, അതേപോലെ പിന്നെ പാടത്ത് വീടുള്ളവർക്കൊക്കെ റോഡ് സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക, ഇതൊക്കെ പിന്നെ പഞ്ചായത്തിൻ്റെ ജോലികൾ. ഇത്തരം സംസ്കാരം നിലനിൽക്കുമ്പോൾ എങ്ങനെയാണ് ഈ കൃഷിയായി മുന്നോട്ട് പോവുക എന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. എന്നാലും ഉള്ള സ്ഥലം സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കിട്ടാവുന്ന സ്ഥലങ്ങളൊക്കെ തരിശു കിടക്കുന്ന ഭൂമികളൊക്കെ ഏറ്റെടുത്ത് കൃഷി ഇറക്കി ആ പരിസരത്തുള്ള ആളുകളൊക്കെ അത് കാണുമ്പോൾ അതിലേക്ക് പ്രചോദിതരാകും എന്ന ഒരു ശുഭ വിശ്വാസമാണ് എൻ്റെ മനസ്സിലുള്ളത്. കാർഷിക അവാർഡിൽ ഏറ്റവും എനിക്ക് തുടക്കം തന്നത് നമ്മളുടെ തിരൂർ ബ്ലോക്ക് അല്ല, നമ്മളെ തിരുനാവായ പിന്നെ കൃഷിഭവൻ്റെ കീഴിൽ അവർ ഫസ്റ്റിൽ ഓരോ രണ്ടാമത്തെ കൊല്ലം അവർ ആദരവ് ഏർപ്പെടുത്തുകയും ഒരു മൊമെൻറ്റോ ആദരവും ഫസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് രണ്ടാമത് കിട്ടിയത് തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അല്ല ബ്ലോക്കിൻ്റെ കീഴിലുള്ള പിന്നെ കാർഷിക പരിപാടിയിൽ ഇതേമാതിരി ബ്ലോക്കിലൊരു അവാർഡ് എനിക്ക് കിട്ടിയ ആദരവും മൊമെൻറ്റും തന്ന് എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതിന് 2016 പിന്നെ ഭിന്നശേഷിക്കാർക്കുള്ള അവാർഡ് നമ്മളെ പിന്നെ കേരളത്തിലെ 14 ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾക്കാണ്. കാറ്റഗറി 1, 2, 3 ഇങ്ങനെ 14 അവാർഡുകളാണ് ഉണ്ടായത്. അതിൽ ഒന്നാമത്തെ അവാർഡ് എന്നെ പരിഗണിച്ചു ഫസ്റ്റിൽ. അത് കണ്ണൂർ പിന്നെ വെച്ചിട്ടുള്ള പരിപാടിയിൽ പിന്നെ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ശൈലജ അവരാണ് എനിക്ക് സമ്മാനിച്ചിട്ടുള്ളത്. പിന്നെ ഭിന്നശേഷി ദിനമായ ഡിസംബർ 3-ാം തീയതി നടന്ന പരിപാടിയിൽ വെച്ച് ആ അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ സാമൂഹിക സംഘടനകൾ, പിന്നെ സ്കൂളുകൾ, പിന്നെ അതുമാതിരി കൃഷി വിജ്ഞാന കേന്ദ്രത്തിനെ പല തവണ വിളിച്ച് എന്നെ പല സമയത്തായി ആദരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള സംഘടന ഇപ്പോൾ റീ എക്കോ അതേപോലത്തെ സാംസ്കാരിക സംഘടന, പിന്നെ കാഞ്ഞങ്ങാടി പ്രവർത്തിക്കുന്ന ഇറോസ് എന്ന് പറഞ്ഞ സംഘടന, പിന്നെ എടക്കുളം GMLP school, Edakkulam AUP school, പിന്നെ തിരുനാവായ നാവുന്തായി സ്കൂള്, പിന്നെ അതേപോലെ നമ്മളെ പിന്നെ കൈത്തക്കര MET school, ഇങ്ങനെ എല്ലാ സ്കൂളുകളിൽ നിന്നും അവർ വീട്ടിൽ വന്ന് കർഷക ദിനത്തിൽ എന്നെ ആദരിക്കുണ്ടായിട്ടുണ്ട്. പഴയ പാപ്പ തുടങ്ങി വെച്ച ആ കാർഷിക സംസ്കാരം നിലനിർത്തിക്കൊണ്ട് തന്നെ അന്ന് മുതൽ ഇന്ന് വരെ പശു വളർത്തൽ, പാപ്പാക്ക് കുറേ പശുക്കളുണ്ടായിരുന്നു. ഞങ്ങളുടെ സമയത്ത് അവരായിട്ടുമുള്ള ഇടപഴക്കം അത് നിർത്തിവെക്കാൻ പറ്റിയിട്ടില്ല. അത് ഇന്നും തുടരുകയാണ്. ഇന്ന് എൻ്റെ വീട്ടിൽ എന്നെക്കൊണ്ട് പറ്റില്ലെങ്കിൽ എൻ്റെ മകൻ അതിലേക്ക് പ്രചോദനാവുകയും അവൻ മുഖേന ഇന്ന് 11 പശുവും 3 എരുമയും പിന്നെ ആടും കുട്ടികളും താറാവ്, കോഴി, പിന്നെ അതേപോലെ 2 പ്രധാനപ്പെട്ട മത്സ്യക്കുളം, വരാൽ കൃഷി, പിന്നെ വാള കൃഷി, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വീട്ടിലുള്ളത്. അതിൽ നമ്മളുടെ കുടുംബത്തിലെ ഭാര്യക്കാണ് കൂടുതൽ അധ്വാനമുള്ളത്. മരുമകൾ, മകന്, ഞങ്ങൾ 4 പേരും അതിൽ ഫുൾ ഇൻവോൾവ്ഡ് ആണ് ഓരോ സമയത്തും. അതേപോലെ തന്നെ പാലുൽപ്പന്നങ്ങൾ ഉണ്ടാക്കി പിന്നെ വിപണിയിലിറക്കുക. ഏറ്റവും നല്ല പോഷകാഹാരമായ പാല് നമ്മുടെ നാട്ടിൽ വീട് വീടാന്തരം എത്തിക്കുന്ന ഒരു പരിപാടി, ലോക്കൽ സെയിൽ. അതേപോലെ നെയ്യ്, തൈര്, മോര്, യോഗർട്ട് പോലത്തെ സാധനങ്ങൾ നിർമ്മിച്ച് പിന്നെ ജനങ്ങൾക്ക് ആവശ്യമായ സ്ഥലത്ത് എത്തിച്ചു കൊടുക്കുക. കാർഷിക സംസ്കാരം നിലനിർത്തിയാൽ മാത്രമേ നമ്മുടെ ഭാവിയിലെ ഭക്ഷണം പിന്നെ നല്ല വിഷരഹിതമായ ഭക്ഷണം വിഷരഹിതമായ ഭക്ഷണം നമുക്ക് ലഭ്യമാണെങ്കിൽ ഈ സംസ്കാരം നമ്മൾ നിലനിർത്തേണ്ടതുണ്ട്. അത് നിലനിർത്തിയിട്ടില്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നും പിന്നെ അതേപോലെ ആന്ധ്രാപ്രദേശ്, ഹരിയാന പോലത്തെ സ്ഥലത്ത് അതിശക്തമായ വിഷലിപ്തമായ ഭക്ഷണ സാധനങ്ങൾ ഭക്ഷിച്ച് നമ്മളെ കേരളം കൂടുതൽ പിന്നെ ആരോഗ്യാവസ്ഥ വളരെ മോശമാവുന്ന രൂപത്തിലേക്ക് എത്തേണ്ട ഗതികേടിലേക്ക് എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ചെറുപ്പക്കാരായ യുവാക്കളും യുവതികളുമൊക്കെ ഈ കാർഷിക രംഗത്തേക്ക് ഇറങ്ങി വരണമെന്നാണ് എനിക്ക് യുവസമൂഹത്തോട് പറയാനുള്ളത്.